നമസ്കാരം. പഴയകാല നടിമാരിൽ ഏവർക്കും പ്രിയങ്കരിയായ ഒരു നടിയാണ് ഷീല. സിനിമകളിൽ സജീവമല്ലെങ്കിലും ലൈംലൈറ്റിൽ ഇന്നും ഷീലയുടെ ഒരു സാന്നിധ്യം അറിയാൻ സാധിക്കും. അഭിനയിക്കാനുള്ള താല്പര്യം കൊണ്ട് സിനിമയിലേക്ക് വന്നതല്ല ഷീല എന്ന നടി. 13-ാം വയസ്സിൽ മേക്കപ്പ് ചെയ്ത ക്യാമറയ്ക്ക് മുന്നിൽ എത്തിയതിന് കാരണം കുടുംബത്തിലെ സാഹചര്യം തന്നെയായിരുന്നു. സഹോദരങ്ങളെയെല്ലാം ഷീല നല്ല നിലയിൽ എത്തിച്ചു. ജീവിതത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ ഷീല വളരെയധികം സന്തോഷവതിയാണ്. കരിയറിൽ നല്ല സിനിമകൾ ചെയ്യാനും ജീവിതം സുരക്ഷിതമാക്കാനും സാധിച്ചു. ചെന്നൈയിൽ സന്തോഷകരമായി വിശ്രമ ജീവിതം നയിക്കുകയാണിപ്പോൾ. യാഥാസ്ഥിതികരായിരുന്നു ഷീലയുടെ കുടുംബം. നടി അഭിനയ രംഗത്തേക്ക് വരുന്നതിൽ ബന്ധുക്കളിൽ പലർക്കും താല്പര്യമുണ്ടായിരുന്നില്ല. ഇതേക്കുറിച്ച് ഒരിക്കൽ ഷീല പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഞാൻ സിനിമയിൽ വന്നപ്പോൾ അച്ഛൻ്റെ കുടുംബം മൊത്തം എതിർത്തു. അമ്മയുടെ കുടുംബത്തിന് വലിയ പ്രശ്നമില്ലായിരുന്നു. അച്ഛൻ്റെ കുടുംബം അന്ന് തൊട്ട് ഇന്ന് വരെയും എന്നോട് സംസാരിച്ചിട്ടില്ല. അച്ഛൻ 6 സഹോദരിമാരും 4 സഹോദരങ്ങളുമുണ്ട്. ഇതുവരെയും ഞങ്ങളുടെ കുടുംബവുമായി ഒരു ബന്ധവും അവർക്കില്ല. ആ ദേഷ്യം ഇപ്പോഴും അവർക്കുണ്ട്. പക്ഷെ ബന്ധങ്ങൾ ഉണ്ടായാലും പ്രതിസന്ധി കാലത്ത് ആരും സഹായിക്കാനുണ്ടാകില്ലെന്നാണ് ഷീല ചൂണ്ടിക്കാട്ടിയത്. നല്ല രീതിയിൽ ജീവിച്ച ആൾക്കാരാണ് ഞങ്ങൾ. പെട്ടെന്ന് അച്ഛന് പക്ഷാഘാതം വന്നു, ജോലി പോയി. ബന്ധുക്കളാരും ഞങ്ങളെ അവരുടെ വീട്ടിൽ നിർത്തിയില്ല. 10 പിള്ളേരെ എങ്ങനെ ഒരുമിച്ച് നിർത്തും? ഒന്നോ രണ്ടോ ആണെങ്കിൽ സാരമില്ല, കുറേ കുറേ പിള്ളേരുണ്ടല്ലോ. അതുകൊണ്ടാണ് സിനിമാ രംഗത്തേക്ക് ഞാൻ വന്നതെന്നും ഷീല വ്യക്തമാക്കി. അച്ഛൻ പെട്ടെന്ന് മരിച്ചു. ഞങ്ങളെല്ലാവരും ഒരു വീട്ടിൽ, വേറെ വഴിയില്ല. അമ്മ പറഞ്ഞപ്പോൾ 13-ാം വയസ്സിൽ സിനിമാ രംഗത്തേക്ക് താൻ വരികയായിരുന്നുവെന്ന് ഷീല ഓർത്തു. ഇഷ്ടമില്ലാതെയാണ് ആദ്യം തുടങ്ങിയത്. 10 പടങ്ങളൊക്കെ ആയപ്പോൾ ഇഷ്ടം തോന്നി. പിന്നെ ഭയങ്കര ഇഷ്ടം തോന്നി. കുട്ടിക്കാലത്ത് താനും സഹോദരങ്ങളും സിനിമ കണ്ടതിന് അച്ഛൻ തല്ലിയ സംഭവം വരെ ഉണ്ടായി. ഞങ്ങൾ പഴയ സിറിയൻ കാത്തലിക് ഫാമിലിയാണ്. അച്ഛന് ഒരുപാട് സഹോദരങ്ങളുണ്ട്. അവർക്കൊക്കെ സിനിമ കാണുന്നത് ചീത്ത കാര്യമായിരുന്നു. കണ്ടം വെച്ച കോട്ട് എന്ന സിനിമ അച്ഛനറിയാതെ ഞങ്ങൾ കാണാൻ പോയി. അച്ഛൻ എവിടെയോ പോയിരുന്നതാണ്. അച്ഛൻ പക്ഷെ ജോലി തീർന്നു വേഗം വന്നു. സിനിമ കാണാൻ പോയിരിക്കുകയാണെന്ന് ആരോ പറഞ്ഞു. വന്നയുടനെ അച്ഛൻ ചൂരലെടുത്ത് നല്ല അടി കിട്ടി. അമ്മയ്ക്കും 2 തല്ല് കിട്ടി. ഞങ്ങളുടെ കൂടെ അടുത്ത വീട്ടിലൊരു സ്ത്രീ ഉണ്ടായിരുന്നു. അവർക്കും 2-3 തല്ല് കിട്ടി. ഉടനെ പോയി കുമ്പസാരിക്കണമെന്ന് അച്ഛൻ പറഞ്ഞു. പിറ്റേന്ന് പോയി താൻ കുമ്പസാരിച്ചെന്നും ഷീല പറഞ്ഞു. മുമ്പൊരിക്കൽ ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. അഭിനയ രംഗത്ത് ഷീല ഇന്ന് സജീവമല്ല. അതേസമയം അവാർഡ് വേദികളിലും മറ്റും സാന്നിധ്യം അറിയിക്കുന്നു. 77-കാരിയായ ഷീലയെ വീണ്ടും സിനിമകളിൽ കാണണമെന്നാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്. അനുരാഗം എന്ന സിനിമയിലാണ് അവസാനമായി നടിയെ പ്രേക്ഷകർ കണ്ടത്.